Kerala സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയുടെ സമന്വയ പഠിതാക്കളുടെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ സംസ്ഥാന തലത്തിൽ ഏറ്റവും കൂടുതൽ പഠിതാക്കളെ ചേർത്ത് പഠിപ്പിക്കുകയും സമന്വയ പഠന വീടിന്റെ സുഗമമായ നടത്തിപ്പിനും ആലുവയിൽ വെച്ച് നടന്ന സമന്വയ പഠിതാക്കളുടെ സംസ്ഥാന സംഗമത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിൽ നിന്ന് അവാർഡ് ലഭിച്ച സാക്ഷരതാ മിഷൻ pandalam ബ്ലോക്ക് പ്രേരക്, മുട്ട റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹിയുമായ നിസ ഷാജഹാനെ മുട്ട റെസിഡൻസ് അസോസിയേഷൻ അനുമോദിച്ചു. മുഖ്യമന്ത്രി മാർച്ച് മൂന്നാം തീയതി എറണാകുളത്ത് വെച്ച് നടക്കുന്ന റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളുടെ കൂടിക്കാഴ്ചയിൽ മുട്ട റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ പങ്കെടുക്കുന്നതിനും യോഗം തീരുമാനിച്ചു. അനധികൃത നിർമ്മാണമെന്ന യു എ സ്റ്റിക്കർ പതിച്ച കെട്ടിട ഉടമകളുടെ ആശങ്കകൾ എത്രയും വേഗം പരിഹരിക്കുന്നതിനും തെരുവുനായ ശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും നടപ്പാതകൾ കയ്യേറിയുള്ള വഴിയോര കച്ചവടങ്ങൾ നിയന്ത്രിക്കണമെന്നും വർഷങ്ങളായി തകർന്നു കിടക്കുന്ന നഗരസഭാ റോഡുകൾ മഴക്കാലത്തിന് മുമ്പ് തന്നെ ടാർ ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ബന്ധപ്പെട്ടവരോട് യോഗം ആവശ്യപ്പെട്ടു. അസോസിയേഷൻ പ്രസിഡന്റ് ഇ എസ് നുജുമുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വൈ റഹീം റാവുത്തർ സ്വാഗതം ആശംസിച്ചു. ഡോക്ടർ സാബുജി വർഗീസ് അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്യുകയും നിഷ ഷാജഹാനെ പൊന്നാട അണിയിക്കുകയും ചെയ്തു. തോമസ് കുഞ്ഞുകുട്ടി, ഇ എസ് മുജിബുദ്ദീൻ, ലിസി രാജു, ജനാർദ്ദനൻ, അഹമ്മദ് കബീർ, മുഹമ്മദ് ഷാ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.